ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഊഞ്ഞാലകൾ വീണ്ടും എത്തിയിട്ടുണ്ട് ലോഡ്. കാരണം നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടത് കുറച്ച് ഊഞ്ഞാലകൾ ഒഴിവാക്കി പോകുന്ന വേണ്ടിയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ റേറ്റിന് തന്നെ, അതായത് 2499 രൂപക്ക് വീണ്ടും കമ്പനിക്കാരോട് സംസാരിച്ചിട്ട് അതേ റേറ്റ് പുതിയ പീസ് അതേ റേറ്റിന് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇറക്കിയിരിക്കുന്നത്. കുറച്ച് പുതിയ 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 മോഡലുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന മോഡൽ. ഇത് ക്രഞ്ചി പറഞ്ഞൊരു മോഡലാണ്. ക്രഞ്ചി പറഞ്ഞൊരു മോഡലാണ്. ഇതിൻ്റെ വില നമുക്ക് പുറത്തൊക്കെ വിൽക്കുന്നത് 6500 രൂപയാണ്. അത് നമുക്ക് വെറും 3999 രൂപ കിട്ടും. ഇത് അത്യാവശ്യം നല്ലൊരു VIP മോഡലാണ്. അതിൻ്റെ കൂടെ തന്നെ ചെയിന്, സ്പ്രിങ്, ഊക്ക് എല്ലാം ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് ക്രഞ്ച്. ഇത് വെറും 3999 രൂപ കിട്ടും. 6500 രൂപ നിലവിൽ വെക്കുന്ന സാധനമാണ്. പകുതി വില, ഏകദേശം പകുതി വിലയുടെ അടുത്തായിട്ട് വരുന്നുണ്ട്. അതൊന്ന്. പിന്നെ അടുത്തത് സിമ്മർ പ്ലസ് കൊണ്ടൊരു മോഡലുണ്ട്. ഫ്രണ്ടിൽ ഡബിൾ സൈഡായിട്ടുള്ള ഡബിൾ പൈപ്പായിരിക്കും. ഇതിൻ്റെ ശരിക്ക് സിമ്മർ പ്ലസ്സിന് രണ്ട് കുറേ കളറുകളുണ്ട്. ഈ കളറ്, പിന്നെ സിമെൻറ്റ് കളറ് എല്ലാം ഉണ്ട്. ഇത് ശരിക്കും വില 4900-ആണ്. നമ്മൾക്ക് വെറും 2999. സിമ്മർ പ്ലസ് 2999, ഡബിൾ പൈപ്പായിട്ടുള്ളത് 2999-നാണ് കൊടുക്കുന്നത് സിമ്മർ പ്ലസ്. പിന്നെ അടുത്ത് വരുന്നത് പാരഡൈസ് പറയും. പാരഡൈസ് പറയുന്നത് ഇതാണ്, ഈ കളറാണ്. ഇത് ഈ കാണുന്ന കളറൊക്കെ ഉണ്ട്. പാരഡൈസ് അത്യാവശ്യം VIP ലുക്കുള്ള സാധനം തന്നെയാണ്. ഇത് ശരിക്കുള്ള വില 7500ആണ്. വെറും നമ്മൾ 4499 രൂപ, 4499, 4500, ഒരു രൂപ കമ്മിയായിട്ടുള്ള കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കുഷനൊക്കെ നന്നായി ഉണ്ടാവും കാണാൻ. ഇതാണ് പഫ് കോൺ പറഞ്ഞ മോഡൽ. ഇത് 8000 ചില്ലാൻ 8500 രൂപ പുറത്ത് വിൽക്കുന്നത്. നമ്മൾ വെറും 4999 രൂപ കേട്ടോ പഫ് കോണിൻ്റെ വില. ഇതൊക്കെ മറ്റേ സിമ്മർ പ്ലസ്സിൽ വരും. നമ്മൾ പറഞ്ഞില്ലേ 2999 രൂപയുടെ വേറെ കളറാണ്. അപ്പോൾ ഇത് ക്രഞ്ചിൻ്റെ വേറെ കളറുകളാണ്. വേറെ ബ്രൗൺ കളറുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് കളർ. ക്രഞ്ച് അത്യാവശ്യം സ്ഥല സൗകര്യം കിട്ടും. കാരണം ചെറിയ വീതി വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഏത് ചെറിയ റൂമിന് വേണമെങ്കിലും ഇടാൻ പറ്റും. സൗകര്യം ഒതുങ്ങി നിന്നോളും. അതാണ് ക്രഞ്ചിൻ്റെ ഒരു ഗുണം. അത്യാവശ്യം കൈയൊക്കെ സേഫ്റ്റി ആയിട്ട് വെക്കാൻ അങ്ങനെ ഇടാം. എല്ലാത്തിനുള്ള സൗകര്യം ക്രഞ്ചിലുണ്ട്. അപ്പോൾ ക്രഞ്ചും വേണ്ടവർക്ക് പറയാട്ടുള്ളൂ. പുതിയ സ്റ്റോക്ക് വന്ന 2499 ഊഞ്ഞാലിൻ്റെ മോഡലുകളാണ് ഇതൊക്കെ. കളർ എല്ലാ കളറിലും ഉണ്ട്. നമുക്ക് അത്യാവശ്യം എല്ലാ നല്ല നല്ല കളറുകളിൽ വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ. ഇത് നമ്മൾ എല്ലാവർക്കും അയച്ചു കൊടുക്കാനുള്ള സംവിധാനമൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അയച്ചും കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ തിങ്കളാഴ്ച മുതൽ നമ്മൾ അയക്കാനുള്ള സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നമുക്ക് KRS പറഞ്ഞ പാർസൽ സർവീസിൽ നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. അതിനുള്ള ഷിപ്പിംഗ് ചാർജ് ഒരു 400 രൂപ വരുള്ളൂ. ഓൾ കേരള ഷിപ്പിംഗ് ചാർജ് 400 രൂപ. അപ്പോൾ എവിടേക്കാന്ന് വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു കൊടുക്കും. ചിലപ്പോൾ 450 500-ഒക്കെ വരും. പക്ഷേ അത് നമ്മൾ ഓൾറെഡി ഒന്നിച്ചൊരു 400 രൂപയിലേക്ക് ഇട്ടിട്ട് അത് ചിലപ്പോൾ നഷ്ടം വരുമായിരിക്കും. അപ്പോൾ അതൊന്നും കണക്കാക്കാതെ എല്ലാവർക്കും ഞാൻ 400 രൂപ ഒറ്റയടിക്ക് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തർക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. ഓരോ സ്ഥലം നോക്കിയിട്ട് അതിനുള്ള റേറ്റ് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരൊറ്റ റേറ്റായി 400 രൂപയിൽ നമ്മൾ ഒതുക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ സ്റ്റോക്കുകൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് മാക്സിമം എല്ലാവർക്കും സ്റ്റോക്ക് അയച്ചു തരും. ഇന്നില്ലെങ്കിൽ നാളെ 2 ദിവസം കഴിഞ്ഞിട്ടെങ്കിലും കുറച്ച് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലും അയച്ചു തരും, എല്ലാവർക്കും അയച്ചു തരും. നമുക്ക് ഒരു ദിവസമൊക്കെ ഒരു 10 എണ്ണമൊക്കെ പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പാക്ക് ചെയ്ത് അയച്ചു തരും. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ ഈ 2499 രൂപ ഊഞ്ഞാലുകൾ. പിന്നെ കൂടിയ ഊഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാ വേണ്ടത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അയച്ചു തരാം കേട്ടോ. അപ്പോൾ CCTV ദൃശ്യമായി ബന്ധപ്പെട്ട് 2-3 കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അതിൽ ഒന്നാമത് CCTV ദൃശ്യം പറഞ്ഞത് ഒരു 3 വർഷം മുമ്പുള്ളതാണ്. അത്ര കറക്റ്റായി പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ 3 വർഷത്തിന് മുമ്പ് ഒരു ഏഷ്യാനെറ്റ് ആയിരുന്നു ആദ്യം ഇവിടെ വൈഫൈ ഉണ്ടായത്. അതായത് ജിയോയിലേക്ക് മാറി 3 വർഷം മുമ്പ്. അപ്പോൾ അതിനുശേഷം ക്യാമറ എൻ്റെ കയ്യിൽ മാത്രമാണ്, സിലുവിൻ്റെ എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നില്ല, ക്യാമറേൻ്റെ ആപ്പ് ഉണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിൽ മാത്രമാണ് ആപ്പ്. അപ്പോൾ അതിന് മുമ്പുള്ള ഒരു വീഡിയോ ആണെന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. ആ വീഡിയോ ഇട്ട ഉടനെ, അതായത് വീഡിയോ ആർക്കോ ദീദിക്കോ ബീവിക്കോ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞു, എനിക്കറിയില്ല ആ ചാനലിൽ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായെന്ന് പറഞ്ഞായിരുന്നു. അയച്ചു കൊടുത്തത് ജസ്റ്റ് അവരെന്തോ നിരന്തരമായിട്ട് സിലുവിനെ ഹരാസ്മെൻറ്റ് ചെയ്യുകയാണ്, നിരന്തരമായിട്ട് വെറുപ്പിക്കുകയാണ്, നിരന്തരമായിട്ട് കുറ്റങ്ങൾ പറയുകയെന്ന് പറഞ്ഞപ്പോഴാണ് അവൾ ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായി ഇട്ട് അപ്പം തന്നെ വൺ ടൈം ഇട്ടെടുത്ത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷേ അത് അവൾ ചതിച്ചതാണ്, ആ സ്ത്രീ എന്തോ വലിയ ചതിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് എനിക്ക് വാട്സപ്പ് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്, വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചതിച്ചാണ്. അതുകൊണ്ട് ഞാൻ നാളത്തെ വീഡിയോയിൽ എക്സ്പ്ലനേഷൻ കൊടുക്കാം, അത് ഇങ്ങനെ വന്നതാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെയും നടന്നില്ല, അതും നടന്നില്ല, അതും അങ്ങനെ ആയിപ്പോയി. എന്താണെന്നറിയില്ല, കൊടുക്കാന്ന് പറഞ്ഞാൽ അതും കൊടുത്തില്ല. അപ്പൊ എല്ലാം നമുക്ക് തന്നെയാണ് ഇട്ട് പണി വരുന്നത്. അപ്പൊ അവിടെ ബീവി ചതിച്ചാലും ദീദി ചതിച്ചാലും ആ പണി എയറിലായത് ഞാനാണ്. ഒരു ചെറിയ ചേറിന് തട്ടുന്ന സീന്, അത് മറ്റുള്ളവർ കാണുമ്പോൾ അത് വലുതായി കാണിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് ചേറിൽ തട്ടിയതിൻ്റെ കാരണം സിലുവിൻ്റെ ചാനലിലല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാരണം ആവശ്യ സമയത്ത് എടുത്ത് പറയണ്ട, ഇപ്പോൾ അത് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. എന്തായാലും അത് ചെയ്തത് എന്തായാലും ശരിയല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു ചാനൽ ഇട്ട് കൊടുത്തത് ശരിയല്ല എന്ന് തന്നെ എനിക്കും പറയണത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അതും പഴയ ഒരു 3 വർഷം മുമ്പുള്ള ഒരു CCTV ദൃശ്യം ഇട്ട് കൊടുക്കുക പറഞ്ഞാൽ അതൊരു ശരിയായൊരു കാര്യമല്ല. ശരി, ഇപ്പം അങ്ങനെ പോട്ടെ. അപ്പം ഞാനിവിടെ പാലക്കാട് ഒരു യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറിയൊക്കെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പ്രത്യേകിച്ച് എന്താ പറഞ്ഞാൽ, നമ്മളെ ആവശ്യമില്ലാതെ തേജോവധം ചെയ്യുക, അവനെ വീഡിയോയുടെ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ അവർക്കൊക്കെതിരെ നമ്മളെന്തായാലും IT act പറഞ്ഞ സംഭവമുണ്ട്, അത് കൊടുത്തോളും, വഴിയെ അത് അനുഭവിച്ചോളും, അത് കുഴപ്പമില്ല, ആ വഴിക്ക് നടന്നോളും. കാരണം എൻ്റെ പെങ്ങളുടെ മകനും ഏട്ടൻ്റെ മക്കളും എല്ലാം ഒരുപാട് വക്കീൽമാരുണ്ട്, അതിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അനാവശ്യ വീഡിയോ എന്തായാലും നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമ്മളെ ചിത്രീകരിക്കില്ല, മോശമായി ചിത്രീകരിക്കുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാ നടപടി നമ്മൾ വഴിയെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ, കുറച്ച് ഒരുപാട് ആൾക്കാരല്ല, കുറച്ച് ആൾക്കാർ അറിയാതെ നിങ്ങൾ തമ്മിൽ ഒത്തുകളിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തുകളിയാണെങ്കിൽ എൻ്റെ ചാനൽ ഞാൻ പറഞ്ഞ ചാനൽ നേരത്തെ ഉണ്ടായിരുന്നു പറഞ്ഞാലും അത് വലിയ ചാനലിലല്ല, വേറെ സിലൂ ട്രേഡേഴ്സ് പറഞ്ഞ ചാനലുണ്ട്, 60,000-ന് മുകളിൽ മോണിറ്റേഷൻ ചെയ്ത ചാനലാണ്. അതിൽ എനിക്ക് വേണമെങ്കിൽ സുഖമായിട്ട് വീഡിയോ ഇടാം. അതിലിട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഒരുപാട് ഇൻകം വന്നുകൂടി കണ്ടിരുന്ന ചാനലാണ്. അപ്പോൾ അതിലിട്ടാൽ മതിയല്ലോ, അപ്പോൾ നല്ല ഇൻകം വരുമല്ലോ, പുതിയ ചാനലൊന്നും തുടങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ തെറ്റായി ധരിക്കുന്നവർക്ക് ഉള്ള ഒരു കാര്യം പറയുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഇതാണ് ഇന്ന് വീഡിയോ. പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ 100% സമ്മതമാണ്, അതിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. എങ്ങനെ വേണമെങ്കിലും ഞാൻ തയ്യാറാണ്, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും വേണ്ടി തയ്യാറാണ്. അതിനൊന്നും എനിക്ക് ഒരു വിഷമവുമില്ല, അതിന് ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടുപേർ തമ്മിൽ ഈക്വൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരാൾ വിട്ടുവീഴ്ച ചെയ്താൽ അത് സോൾവ് ആയിട്ട് അങ്ങനെ പോകും. പക്ഷെ ഇത് രണ്ടുപേരില്ല, ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ചെറിയ പ്രശ്നം. ഇനി ഞാൻ എന്ത് വിട്ടുവീഴ്ച ചെയ്ത് ഞാൻ വേണമെങ്കിൽ ഒരു വീട്ടിലൊരു ഡ്രൈവറായിട്ട് വേണമെങ്കിലും എനിക്ക് നിൽക്കുകയാണെങ്കിൽ ഞാൻ അതിന് സമ്മതമാണ്, എല്ലാത്തിനും സമ്മതമാണ്. എനിക്ക് യാതൊരു മടിയോ അതൊന്നുമില്ല. കാരണം അപ്പുറം കുട്ടികളൊക്കെ ആയിട്ട് അതിനെ ജീവിച്ച് പോകാലോ എന്നുള്ള ഇതിൽ പറയാണ്. അപ്പോൾ അതൊക്കെ തന്നെ ഇപ്പം ഇന്നത്തെ വീഡിയോ. ഇനി കൂടുതൽ പറയാൻ ചിലപ്പോൾ വേറെ ഇതായി മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ അസ്സലാമു അലൈക്കും.